ഇതുകൊണ്ട് ആന നിൽക്കുന്നുണ്ടോ? രണ്ടെണ്ണം ഉണ്ടേ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ മുല്ലക്കാനത്താട്ടോ. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇവിടം തൊട്ടാട്ടോ നമ്മുടെ വഴിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു mullakkanam എന്നാണ്. ഇവിടം തൊട്ട് അങ്ങോട്ട് വനമാണ്. നമ്മളീ പാലം കടന്ന് കയറുന്നത് മറ്റൊരു ലോകത്തേക്കാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ പോകുന്നത് കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ആനയെ കാണാൻ പറ്റുമായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഭാഗത്താട്ടോ കോൺക്രീറ്റ് വഴിയുള്ളൂ, ബാക്കി വഴി മൊത്തം മോശമാണ്. ജീപ്പും ബൈക്കും മാത്രമാട്ടോ ഈ വഴിക്കൊക്കെ പോകത്തുള്ളൂ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നിറയെ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ്. ഇനി നമുക്ക് ചെറിയൊരു തോട് കടന്നാണ് അപ്പുറം എത്താനായിട്ട്. ഈ സ്ഥലത്തിന് പറയുന്നത് ഒരു ബോൾ കൊണ്ടെന്നാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട സ്ഥലം ഇതാണ് കേട്ടോ, ബോൾ കൊണ്ടെന്ന് പറയുന്നത്. കാരണം ഇവിടെ എപ്പോഴും തന്നെ ആന നിൽക്കാറുള്ളതാണ്. ഈ കണ്ടവും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം കുടിക്കാനായിട്ടൊക്കെ ആന വരാറുള്ളതാണ്. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ കുറച്ച് പാടാണ് കേട്ടോ. കാരണം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അത്യാവശ്യം യാത്രകൾ മാത്രമാണ് സന്ധ്യ കഴിഞ്ഞാൽ ചെയ്യാറുള്ളൂ. പിന്നെ എത്തിപ്പെടാൻ കുറച്ച് പാടാണെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സ്വർഗ്ഗമാണ് കേട്ടോ. നമ്മൾ ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ചിലവുകളൊന്നും നമുക്കില്ല കേട്ടോ. തന്നെയല്ല അടുത്ത് വേറെ കടയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നെല്ലിമരം നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഈ നിൽക്കുന്നതൊക്കെ നെല്ലിയാണ്. സീസണായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നെല്ലിക്കയൊക്കെ പറിക്കാൻ പറ്റും. ഇതിലൊക്കെ സുഖമായിട്ട് കയറി പറിക്കാൻ പറ്റുമെങ്കിലും ഇതൊക്കെ വെട്ടി നശിപ്പിച്ച് പറിച്ചിട്ട് പോകുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളീ പോകുന്ന വഴിക്കൊക്കെ ആന കയറി പോയിട്ടുണ്ട്. അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, അത് ഇന്നലെ ആണെന്ന് തോന്നുന്നു. ഇതവിടെ ആന നിൽപ്പുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ആന നിൽക്കുന്നുണ്ടോ? രണ്ടെണ്ണം ഉണ്ടേ, ഒരെണ്ണം പുറകെ വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ സ്ഥിരമുള്ള കേട്ടോ, മിക്കപ്പോഴും തന്നെ വരുമ്പോൾ കാണുന്നതാണ്. ഇത് കൂട്ടം ആന കേട്ടോ. പിന്നെ ഒറ്റയാന ഉണ്ടാകും. ഒറ്റയാനാണ് ഏറ്റവും ശല്യം. പിന്നെ നമുക്കിവിടെ അങ്ങനെ പൊതുവെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആന മനുഷ്യരോടോ അതുപോലെ അതുപോലെ തന്നെ വാഹനങ്ങളോടൊന്നും ഉപദ്രവം ഉണ്ടായിട്ടില്ല. പിന്നെ പണ്ടൊക്കെ പറമ്പിൽ വരുമായിരുന്നു, കൃഷി കാര്യങ്ങളൊക്കെ നശിപ്പിക്കുമായിരുന്നു കേട്ടോ. വാഴയും തെങ്ങും കവുങ്ങും പിന്നെ നെല്ലുണ്ടായിരുന്നപ്പോൾ നെല്ല് വന്ന് നശിപ്പിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും നമ്മൾ സോളാർ ഫെൻസിങ് ചെയ്തു, ഇപ്പോൾ പറമ്പൊക്കെ സേഫായിട്ട് ഇട്ടു. പിന്നെ നമ്മൾ പര ആനയെ കണ്ടു കഴിഞ്ഞാൽ പരമാവധി ഒഴിഞ്ഞ് മാറി പോവുക. അതിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ഉപദ്രവിക്കും. അതുപോലെ തന്നെ വണ്ടിയുടെയൊക്കെ മുമ്പിൽ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ മാക്സിമം ഹോൺ അടിക്കാതിരിക്കുക. ഹോണൊക്കെ അടിക്കുന്ന ആനയ്ക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇനിയും കുറച്ചുകൂടെ ദൂരമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് വണ്ടിയും ആനയും ഒറ്റ ഫ്രെയിമിൽ തന്നെ. ഇതുകൊണ്ട് ദൂരെ ഒരു മല കാണുന്നുണ്ടോ? ആ മലയുടെ പേരാട്ടോ കേക്കളിച്ചമല എന്ന് പറയുന്നത്. ആ മലയുടെ അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളമാണ്, ഡാമാണ് അതിൻ്റെ രണ്ട് സൈഡും. പിന്നെ മറ്റൊരു സൈഡ് കണ്ണമ്പടി അങ്ങനെയുള്ള ഏരിയ ഒക്കെ ആയിട്ട് വരുന്നത്.
അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. നല്ല നിരപ്പ് വഴിയാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ നമുക്ക്. പിന്നെ ഇവിടെ പേടിക്കാനുള്ള ജീവികളെന്ന് പറഞ്ഞാൽ ആനയും പന്നിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കടുവ, പുലി അങ്ങനെയുള്ളതൊന്നുമില്ല. ഇത് Idukki വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞാൽ ഏലം കേട്ടോ. പിന്നെ കാപ്പി, കുരുമുളക്, വാനില, റബ്ബർ എല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട്. എല്ലാം തന്നെ കൃഷിയുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ ഏലമാണ്. ഏലത്തിന് അത്യാവശ്യം വിലയൊക്കെ കൊണ്ടിട്ട് നമ്മൾ മെയിനായിട്ട് ഏലമാണ് കൃഷി ചെയ്യുന്നത് ഇപ്പം. ഇത്രയും സൗകര്യം കുറഞ്ഞ സ്ഥലത്ത് എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ പലർക്കും തോന്നും. അതിനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. നമുക്ക് ഒരു ഒന്ന് രണ്ട് ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ വിനിയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വേണ്ട പൈസ നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ഏലം, കുരുമുളക്, കാപ്പിക്കുരു അങ്ങനെയുള്ള നാണ്യവിളകളൊക്കെ കൃഷി ചെയ്യുന്ന കേട്ടോ കൂടുതൽ ലാഭം ഇവിടെ. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വഴിയാണ് കേട്ടോ. നമുക്ക് വഴി മോശമായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതും കൂടെ ഒന്ന് ക്ലിയറായി കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു. പണ്ടിവിടെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന കേട്ടോ. പിന്നെ യാത്രാ ബുദ്ധിമുട്ടുകളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ ഇവിടെ നിന്ന് വിറ്റിട്ട് പോയി. ഇപ്പം വളരെ കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ആകെയുള്ളൊരു യാത്രാമാർഗ്ഗം എന്ന് പറഞ്ഞാൽ വള്ളമായിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ വള്ളത്തിനാണ് കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ബോട്ട് വന്നു. പിന്നെ റോഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബോട്ടിലാരും പോകാതായി. അങ്ങനെ ആ ബോട്ട് കിടന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ കറണ്ട് വന്നിട്ടൊന്നും അധികം നാളായിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു ഏഴ് വർഷമായിട്ടുള്ളൂ കറണ്ട് വന്നിട്ട്. അതിന് മുമ്പൊക്കെ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിലോ അതുപോലെ തന്നെ സോളാറിൻ്റെ വെട്ടത്തിലൊക്കെ ആയിരുന്നു ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വഴി ശരിക്കും മോശമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ ഫ്രണ്ട് കയറിയിട്ട് പോകേണ്ടി വരും. നമ്മളിനി അടുത്തൊരു തോട്ടിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇതൊക്കെ വനത്തിൽ നിന്ന് തന്നെ വരുന്ന കേട്ടോ. അതുകൊണ്ട് വേറെ മാലിന്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടിക്ക് ഗ്രീസ് അടിക്കാത്തതുകൊണ്ട് കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മുല്ലക്കാനത്തേക്ക് എത്തുന്നതിന് മുമ്പുള്ള വഴി ഇതിലും മോശം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വഴിയൊക്കെ ആയതുകൊണ്ട് വണ്ടിക്ക് നല്ല രീതിയിൽ തന്നെ പണി വരും. ഇവിടുത്തെ പല ഗ്രാമങ്ങളിലെയും അവസ്ഥ ഇതൊക്കെയാണ്. വികസനം ഒരു തുള്ളി പോലും എത്തിയിട്ടില്ല. അങ്ങനെ നമ്മളിതാ മുല്ലക്കാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ കടയായിരുന്നു. ഒരുപാട് ആളുണ്ടായിരുന്ന സമയത്തൊക്കെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കേട്ടോ. എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ ഇവിടെ വന്ന് സാധനം മേടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ നമുക്ക് വരുന്ന വഴി പോലും ഒരാളെ കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ഉള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും പറമ്പ് പണിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വനംവകുപ്പിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സി സി പള്ളി ഉണ്ട് കേട്ടോ. അതിൻ്റെ മിഷൻ ഹൗസാണിത്. പിന്നെ നമ്മുടെ കറണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഇവിടെ ഉമ്മൻചാണ്ടി കേട്ടോ. അപ്പം ഈ മിഷൻ ഹൗസിലായിരുന്നു കേട്ടോ അദ്ദേഹം വന്നത്. എന്തായാലും ഇത്രയും മോശം വഴി കൂടെ അദ്ദേഹം യാത്ര ചെയ്ത് വന്ന് ഉദ്ഘാടനം ചെയ്ത് തരിക എന്നൊക്കെ പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പോഴാണ് എല്ലാം ഓൺലൈനിൽ കൂടെയൊക്കെ നിർവഹിച്ചത്. അപ്പം ഇനി നമ്മൾ പള്ളിയുടെ അടുത്തേക്ക് എത്തിയിരിക്കാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ സി സി പള്ളി. ഇവിടെ ആൾ കുറവാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ആൾക്കാരെല്ലാം പോയതുകൊണ്ട് പള്ളിയിലും ആൾ കുറഞ്ഞു.
പിന്നെ റേഞ്ചിന് വേണ്ടി ഇവിടെ ആകെയുള്ളൊരു ടവർ ഇതാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ റേഞ്ച് കിട്ടാറുണ്ട്. ബി എസ് എൻ എല്ലാണ്. ഇനി നമ്മളെത്തുന്ന ഇവിടുത്തെ ഗ്രൗണ്ടിലേക്കാണ്. ഇത് ഇവിടുത്തെ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം കേട്ടോ. ഇതും ഇപ്പോൾ അടഞ്ഞു കിടക്കുവാണ്. അങ്ങനെ നമ്മളിവിടുത്തെ ഗ്രൗണ്ടിലേക്ക് തിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഓണപ്പരിപാടിയും വോളിബോൾ കളിയും എല്ലാം നടന്നിരുന്ന ഇവിടെ വെച്ചായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവിടെ വെച്ചാണ് എല്ലാ പ്രോഗ്രാമും നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ കാത്തിപ്പുണ്ടായിരുന്നു കേട്ടോ വഴിയിൽ. ഇമാർ വണ്ടിയുടെ സൗണ്ട് കേട്ട് ഇവിടെ വരും കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സൗണ്ടൊക്കെ ഇമാർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ മെയിനായിട്ട് ഏലകൃഷിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുല്ലക്കാനത്തിൻ്റെ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല, ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട്. പിന്നെ ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിയിലുള്ള കാഴ്ചകൾ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം കേട്ടോ. അപ്പോൾ അതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം.